ജനങ്ങൾക്ക് ദുരിതം സമ്മാനിക്കുന്ന നാഷണൽ ഹൈവേ നിർമ്മാണത്തിലെ അനാസ്ഥയ്ക്കെതിരെ കൊരട്ടി, മേലൂർ, കാടുകുറ്റി, ചാലക്കുടി പ്രതിനിധികളുടെ നേതൃത്വത്തിൽ എൽ ഡി എഫ് മുരിങ്ങൂരിൽ ജനകീയ പ്രതിഷേധം ന- നടത്തി. C P I M area secretary K S Ashokan ഉദ്ഘാടനം ചെയ്തു. എം വി ഗംഗാധരൻ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ M S Sunitha, P C Biju, Princy Francis, L D F നേതാക്കളായ P P Babu, Poly Davis, V J Joji, advocate K R Sumesh, Jose Painadath, George Ainickal, Dennis K Antony എന്നിവർ സംസാരിച്ചു. മുരിങ്ങൂരിൽ എൽ ഡി എഫ് സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധം C P I M area secretary K S Ashokan ഉദ്ഘാടനം ചെയ്തു.
മുന്നോട്ട് വെച്ചുകൊണ്ട് ടോൾ പിരിവ് തടയുന്ന സാഹചര്യമുണ്ടായി. അതിനെ നേരിടാൻ ബന്ധപ്പെട്ട കരാറുകാരും ദേശീയപാത അതോറിറ്റിയും കോടതിയിൽ പോയി.